ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ അനുസ്മരിക്കുന്ന ദിവസങ്ങളാണ് ഇന്നലെയും ഇന്നുമൊക്കെ. മുസ്ലിം ലോകം അവിടുത്തെ സ്മരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. അവരുടെ പേരിൽ ഫാത്തിഹ ഓതി നമുക്ക് ദുആ ചെയ്യണം. ബഹുമാനപ്പെട്ട റിഫാഇ തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ധാരാളം സൽസ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, ഏറ്റവും നല്ല മനുഷ്യനാരാണ്? അവിടുന്ന് പറഞ്ഞ മറുപടി അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് വലിയ ഉപകാരം ചെയ്യുന്ന വ്യക്തികളാണ് ഏറ്റവും നല്ലവർ. അത് പറഞ്ഞു നിർത്തിയില്ല. ജനങ്ങൾക്ക്, മനുഷ്യർക്ക് എന്നതിനപ്പുറം മറ്റുള്ള ഏത് ജീവികൾക്കും ഗുണം ചെയ്യുന്നതിന്റെ മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ ശേഷമുള്ള ഭാഗങ്ങളിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ ആ ഹദീസ് വിശദമായിട്ട് തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ വിശദങ്ങളിലേക്ക് കടക്കുകയല്ല. ബഹുമാനപ്പെട്ടവരുടെ മനാഖിബ് എടുത്തു നമ്മൾ മറിച്ചു നോക്കിയാൽ കാണാൻ കഴിയുന്ന വളരെ അതിശയിപ്പിക്കുന്ന കാര്യം, ഇറാഖിലെ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് ദിശാബോധം നൽകിയിരുന്ന വലിയൊരു പണ്ഡിതൻ, ആത്മീയ ലോകത്ത് വലിയ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വം, ജനങ്ങൾ കൊണ്ടുപോയി ഒഴിവാക്കിയ ഭക്ഷണത്തിന്റെ വേസ്റ്റുകളിൽ കലപില കൂടുന്ന പട്ടികളെ എറിഞ്ഞ് ഓട്ടുന്ന മനുഷ്യരോട് അവിടെ ചെന്ന് നിന്ന് എറിയരുത് മക്കളെ, എറിയരുത്, അത് നമ്മുടെ സഹജീവികളാണ്, അവർ ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറഞ്ഞ് തെരുവു പട്ടികൾ കഴിക്കുന്ന ഭക്ഷണത്തിന് കാവൽ നിന്ന ഒരു മഹാപണ്ഡിതൻ. ഈ ഒരു ചരിത്രം നമ്മളെയൊക്കെ ത്രസിപ്പിക്കുന്നതും നമ്മുടെയൊക്കെ ജീവിതത്തിനെ വല്ലാതെ മാറ്റിമറിക്കുന്നതുമാവണം. തെരുവു പട്ടികളുടെ ഭക്ഷണം കഴിക്കുന്നതിന് ശല്യം ചെയ്യുന്നവരോട് ചെയ്യരുത് എന്ന് പറഞ്ഞ് അവിടെ തെരുവിൽ കൊണ്ടുപോയിടുന്ന എച്ചിലുകളുടെ അടുത്തുപോയി കാവൽ നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വത്തെ നമ്മൾ ചരിത്രത്തിൽ, റിഫാഇ തങ്ങളുടെ ചരിത്രത്തിൽ വായിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം അവിടുത്തെ ചരിത്രത്തിന്റെ വിശദങ്ങൾ. പട്ടികൾക്ക് മുറിവ് സംഭവിച്ച, അപകടങ്ങൾ സംഭവിച്ച ജീവികളെ കൊണ്ടുപോയി ചെറിയ കുടിലുകൾ കെട്ടി അതിൽ വെച്ച് അതിൽ കെട്ടിയിട്ട് ചികിത്സിച്ചിട്ട് ഭേദമാകുമ്പോ അതിൽ നിന്ന് വിട്ടയക്കുന്ന മഹാൻ. അതിനുവേണ്ടി മരുന്ന് സംഘടിപ്പിച്ച് പച്ചമരുന്നുകളും അല്ലാത്ത മരുന്നുകളൊക്കെ സംഘടിപ്പിച്ചിട്ട് മറ്റു ജീവികളെ ചികിത്സിച്ച് ഭേദമാക്കി അവരെ സന്തോഷിപ്പിക്കുന്ന മഹാവ്യക്തിത്വം. ബഹുമാനപ്പെട്ടവരുടെ ജീവിതം ലളിതമായിരുന്നു. സുഖങ്ങളെ ബഹുമാനപ്പെട്ടവർ ത്യജിച്ചു. വളരെ കൂടുതലായിട്ടും സുഖങ്ങളെ ഒഴിവാക്കിയത് ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും.
നമുക്കൊക്കെ ഏത് കാര്യത്തിലും ഏറ്റവും സുഖമേതാണ് അതന്വേഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത് വാങ്ങുക, അത് നമ്മുടെ വീട്ടിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് ഉപയോഗിക്കുക, ഇത് നമ്മുടെയൊക്കെ സ്വഭാവമാണ്. ഏറ്റവും എളുപ്പമുള്ളത്, ഏറ്റവും സുഖമുള്ളത് അതായിരിക്കും നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുക, നമ്മുടെ ജീവിതത്തിൽ സംവിധാനിക്കുക, നമ്മൾ ഉപയോഗിക്കുക. ഞാൻ അതിന്റെ ഒന്നും വിശദീകരണങ്ങൾ പറയല്ല, നമുക്കൊക്കെ അറിയാം. സുഖങ്ങൾ നമ്മുടെയൊക്കെ വല്ലാത്ത ഒരു ആവേശമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എന്നാൽ രണ്ട് കാര്യങ്ങൾ, അത് സുഖമുള്ളതുണ്ട്, കുറച്ച് വിഷമുള്ളതുണ്ട്. എന്നാൽ അതിൽ നിന്ന് നമ്മൾ സുഖമുള്ളതാണ് തെരഞ്ഞെടുക്കുക. ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ തങ്ങൾ സുഖമില്ലാത്തത്, സുഖം എന്ന് പറഞ്ഞാൽ അത് ദുന്യാവിന്റെ സുഖമാണ്. ദുന്യാവിന്റെ പിന്നെ സുഖങ്ങളിൽ അഭിരമിക്കാനുള്ളവരല്ല മനുഷ്യർ എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ടവർ. ബഹുമാനപ്പെട്ടവരുടെ മൗലിദിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഒരിക്കൽ ദാഹിച്ചു വലഞ്ഞ്, വളരെ ദാഹിച്ച് കഷ്ടപ്പെട്ട് വീട്ടിലേക്ക് കയറി വന്നപ്പോ രണ്ട് പാത്രങ്ങളിൽ വെള്ളമിരിക്കുന്നുണ്ട്. അതിൽ ഒരു പാത്രം ശുദ്ധമായ വെള്ളമാണ്, മറ്റൊരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളം തന്നെയാണ്, പക്ഷേ അതിന്റെ അടിയിൽ കുറച്ച് പൊടി, അരിപ്പൊടി ഊറിക്കിടക്കുന്നുണ്ട്. അപ്പോ അരി കഴുകിയതോ മറ്റോ ആയ വെള്ളമാണ്, രണ്ടും കുടിക്കാൻ പറ്റും. പക്ഷേ ബഹുമാനപ്പെട്ടവർ തെരഞ്ഞെടുത്തത് ശുദ്ധമായ വെള്ളമാണ്. വെള്ളം കുടിച്ചതിന് ശേഷമാണ് ആലോചിച്ചത്, ദുന്യാവിന്റെ സുഖം ഞാൻ തെരഞ്ഞെടുത്തല്ലോ പടച്ചോനെ. ബഹുമാനപ്പെട്ടവരുടെ മനാക്കിബിൽ കാണാം, വർഷങ്ങളോളം പിന്നീട് ശുദ്ധജലം ബഹുമാനപ്പെട്ടവർ അതിന്റെ പേരിൽ കുടിച്ചിട്ടില്ല എന്ന്. നമ്മളൊക്കെ ചൊല്ലുന്ന മൗലിദിന്റെ കിതാബിൽ അവിടുത്തെ മൗലിദിൽ ഈ സംഭവം ഉദ്ധരിക്കുന്നത് കാണാം. വസ്ത്രമിടുമ്പോ നല്ല മിനുസമുള്ള വസ്ത്രം, നമ്മളൊക്കെ ഏറ്റവും മാർക്കറ്റിൽ മുന്തിയത് നമുക്ക് വാങ്ങാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം വാങ്ങിയെടുക്കാനാണ് ആഗ്രഹിക്കുക. എന്നാൽ ബഹുമാനപ്പെട്ടവർ ഉരമുള്ള വസ്ത്രമായിരുന്നു ധരിച്ചിരുന്നത് എന്ന് കാണാം. മുന്തിയ വസ്ത്രം കിട്ടാഞ്ഞിട്ടല്ല, ഇഷ്ടംപോലെ ആളുകൾ ഹദിയകൾ കൊടുത്ത് എല്ലാ കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ബഹുമാനപ്പെട്ടവർക്കുണ്ട്. അത്രയും വലിയ പാണ്ഡിത്യത്തിന്റെ ഉടമയും വലിയ നേതാവുമാണ്. പക്ഷേ അതൊന്നും സ്വീകരിച്ച് ദുന്യാവിന്റെ സുഖത്തിന്റെ പിന്നാലെ പോകാതെ ഏറ്റവും ഉരമുള്ള വസ്ത്രവും അതുപോലെ തന്നെ പിന്നെ വാഹനങ്ങൾ ഉപയോഗിക്കാതെ നടന്നുകൊണ്ടായിരുന്നു ബഹുമാനപ്പെട്ടവരുടെ യാത്രകളിൽ കൂടുതലും ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഒക്കെയുള്ള ലളിതമായ ജീവിതം ബഹുമാനപ്പെട്ടവരിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ സ്മരണയിൽ ജീവികളെ സഹായിക്കാനും മറ്റു മനുഷ്യരെ സഹായിക്കാനും അങ്ങനെയുള്ള വലിയ പ്രചോദനമാണ് നമുക്ക് ലഭിക്കുന്നത്. ആ ഒരു വലിയ സന്ദേശം നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ നമ്മൾ പകർത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവരുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളെയും ഇതരരെയും കൂടുതലായിട്ട് സഹായിക്കാനും അതിലൂടെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനായി മാറാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.